പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ കന്യാമറിയമേ കുഞ്ഞിനെ ഉപേക്ഷിക്കാത്ത മാതാവേ സ്നേഹം സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാകുന്ന കൈകളും ഉള്ള മാതാവേ ഞങ്ങളുടെ ജീവിതത്തിലെ കുരുക്കുകളെ അങ്ങയുടെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ ഞാൻ എത്ര നിസ്സഹായനാണെന്ന് അങ്ങ് അറിയുന്നു എൻറെ വേദന അങ്ങ് ഗ്രഹിക്കുന്നു ഈ കുരുക്കുകൾ എന്നെ വരിഞ്ഞിരിക്കുന്നത് അങ്ങ് കാണുന്നു തന്റെ മക്കളുടെ ജീവിതത്തിലെ കുരുക്കുകൾ അഴിക്കുവാൻ ദേവൻ നിയോഗിച്ചിട്ടുള്ള മാതാവായ മറിയമേ ഞങ്ങളുടെ ജീവിതം പൂർണ്ണമായി ഞങ്ങൾ അങ്ങയെ ഭരമേൽപ്പിക്കുന്നു തിന്മയുടെ ശക്തികൾക്ക് ഞങ്ങളെ നിന്നിൽ നിന്ന് തട്ടിയെടുക്കുവാനാകില്ലെന്ന് ഞങ്ങൾ ധൈര്യപ്പെടുന്നു നിന്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും അങ്ങയുടെ മകനും ഞങ്ങളുടെ വിമോചകനും യേശുവിന്റെ പക്കൽ നിനക്കുള്ള ശക്തിയാലും ഈ കുരുക്ക് അങ്ങ് കയ്യിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് മാറി കഴിച്ചേ നീയാകുന്നു ഞങ്ങളുടെ ശരണവും ദൈവം ഞങ്ങൾക്ക് തന്ന ഏക ആശ്വാസവും ഞങ്ങളുടെ ബലഹീനതകളിൽ ബലവും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായവും ക്രിസ്തുവിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന സകലതിന്മകളിൽ നിന്ന് ഞങ്ങൾ സ്വതന്ത്രയാക്കുന്നവരുമായ മാതാവേ ഈ അപേക്ഷ കേൾക്കണമേ നടത്തണമേ സംരക്ഷിക്കണമേ ആമേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അങ്ങനെ വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിയുന്നവരോട് ഞങ്ങൾ ശമിക്കുന്നത് പോലെ ഉൾപ്പെടുത്തരുതേമയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമെ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു വേണ്ടി ഇപ്പോഴും തമ്പുരാനോട് മേ തമ്പുരായും നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തുതിലെ പോലെ